പാകിസ്ഥാന് വീണ്ടും ഇന്ത്യയുടെ താക്കീത്. ഇന്ത്യയുടെ മണ്ണിൽ കയറി അതിക്രമിച്ചാൽ പാകിസ്ഥാന്റെ മണ്ണിൽ കയറി തിരിച്ചടിക്കാൻ കഴിയുമെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞുവെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷിക ദിനത്തിൽ രാജ്യത്തിന്റെ ശക്തി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ശക്തി എന്താണ് എന്ന് ഇപ്പോൾ ലോകത്തിനറിയാം. ഇന്ത്യയെ പ്രകോപിപ്പിച്ചാൽ, ഇന്ത്യയിലേക്ക് ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കിയാൽ ശത്രുരാജ്യത്തിന്റെ മണ്ണിൽ കടന്നു കയറി ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ കഴിയുമെന്ന് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചു. പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയുടെ ശക്തി എന്താണെന്നറിയാം. പാകിസ്ഥാന്റെ മണ്ണിൽ കയറി ഇന്ത്യ ആക്രമിക്കുമെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്നും പ്രകോപനമില്ലാതെ മുന്നോട്ട് പോവുകയാണ് പാകിസ്ഥാന് ഏറ്റവും നല്ല കാര്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർമ്മിപ്പിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദം അത് എല്ലാ കാലത്തും ഇന്ത്യ ഗൗരവത്തോടെ കണ്ടതാണ്. എന്നാൽ ബി ജെ പി ഇതര സർക്കാരുകൾ അതിന് വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ല. അതിന്മൂലം രാജ്യത്തിന്റെ സുരക്ഷ തന്നെ അപകടത്തിലായി. രാജ്യ അതിർത്തി തന്നെ വലിയ അപകടം നേരിടുന്ന സാഹചര്യത്തിലുണ്ടായി. എന്നാൽ ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തിന്റെ സുരക്ഷയും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെയും വളരെ കരുതലോടുകൂടിയാണ് നേരിട്ടത്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഇന്ത്യയുടെ അതിർത്തി ഭേദിക്കാൻ ഇന്ന് കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിയാൽ ശത്രുരാജ്യത്തിന്റെ മണ്ണിലേക്ക് കടന്നു കയറി ഇന്ത്യ ആക്രമിക്കുമെന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഏകതാ ദിവസിന്റെ ആഘോഷവേളയിൽ പാകിസ്ഥാനെ പേരെടുത്ത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനെ ഇന്ത്യ ഓർമ്മിപ്പിക്കുന്നത് ഇതാദ്യമായല്ല. കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ ഇത്തരത്തിലുള്ള ഏറ്റവും നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും തുടർച്ചയായ ദിവസങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂർ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാകിസ്ഥാന് വളരെ ശക്തമായിട്ടുള്ള താക്കീത് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ മെയ് മാസത്തിൽ അവസാനിപ്പിച്ചതാണ്. എന്നാൽ മെയ് മാസത്തിൽ എവിടെ അവസാനിപ്പിച്ചോ അവിടെ നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കാൻ ഇന്ത്യക്ക് വലിയ പാടൊന്നുമില്ല. ഇന്ത്യ അത് ആരംഭിച്ചാൽ പാകിസ്ഥാൻ താങ്ങില്ലെന്നായിരുന്നു രാജ്നാഥ് സിംഗിന്റെ വമ്പൻ ഭീഷണി. എന്തായാലും പാകിസ്ഥാനെ ഇന്ത്യ അതിശക്തമായ രീതിയിൽ നേരിടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും ഉണ്ടാകുമെന്നുള്ള ഭയപ്പെടുത്തലാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകുന്നത്. പാകിസ്ഥാനാകട്ടെ ഇനിയൊരു ഇന്ത്യയുടെ ആക്രമണം താങ്ങാനുള്ള ശേഷിയില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യം കൂടിയാണ്. പാകിസ്ഥാന്റെ സൈന്യം തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
ആഭ്യന്തര കലഹങ്ങളും പ്രാദേശിക സംഘർഷങ്ങളും താലിബാന്റെ ആക്രമണവും പാകിസ്ഥാനെ തകർത്തിരിക്കുന്നു. പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട മേഖലകളൊക്കെ തന്നെ ഇപ്പോൾ താലിബാന്റെ ആക്രമണത്തിന്റെ പരിധിയിലാണ്. ബലൂചി മേഖലയിൽ ബലൂചി ലിബറേഷൻ ആർമി വലിയ ആക്രമണം നടത്തുന്നു. പി ഒ കെ പാക് അധീന കാശ്മീരിൽ വലിയ സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാകുന്നു. ഇത്രയും ഇത്രയും സങ്കീർണമായ ഒരു അവസ്ഥയിലൂടെ പാകിസ്ഥാൻ ഇതിനു മുമ്പ് കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സർക്രീക്ക് മേഖലയിലെ പാകിസ്ഥാന്റെ പ്രകോപനപരമായ നിലപാടുകളെ വിമർശിച്ച് ഇന്ത്യ രംഗത്ത് വന്നത്. സർക്രീക്ക് മേഖല റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനും ഇടയിലുള്ള ഏറ്റവും ഇടുങ്ങിയ ഒരു പ്രദേശം, ആ ഒരു സമുദ്ര മാർഗം, ആ മേഖലയിൽ പാകിസ്ഥാനും ഇന്ത്യക്കും ഒരുപോലെ അവകാശങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ അതിർത്തി വരെ കടന്നു കയറാനുള്ള പരിശ്രമങ്ങളാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഈ അടുത്ത കാലത്തായി അവിടെ ചില സൈനിക വിന്യാസങ്ങൾ നടത്തിയെന്നുള്ളത് ഇന്ത്യ ഗൗരവത്തോട് തന്നെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നു. അതിൻ്റെ ഒരു മുന്നറിയിപ്പായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാന് വെല്ലുവിളി നടത്തിയത്, പാകിസ്ഥാന് മുന്നറിയിപ്പ് നടത്തിയത്. ഇനിയും സർക്രീക്ക് മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലിനാണ് പാകിസ്ഥാന്റെ ശ്രമമെങ്കിൽ ഇന്ത്യയുടെ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാന് ഇന്ത്യയുടെ ആക്രമണം എത്ര ശക്തമായിരിക്കുമെന്ന് പാകിസ്ഥാന് ഇപ്പോഴറിയാം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ അത് തിരിച്ചറിഞ്ഞതാണ്. പണ്ടത്തെ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ. പണ്ട് ഇന്ത്യ തിരിച്ചടിക്കാൻ ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും രാജ്നാഥ് സിംഗിനും കീഴിൽ ഇന്ത്യ സുശക്തമായിട്ടുള്ള ഒരു സൈനിക രാജ്യമാണ്, സൈനിക സംവിധാനമാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഇന്ത്യയുടെ ഇന്ത്യയോട് നടത്തിയാൽ ഇന്ത്യ അതിശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന ഉറപ്പാണെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. എന്തായാലും സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷിക ദിനത്തിൽ തന്നെ പാകിസ്ഥാന് അതിശക്തമായ മുന്നറിയിപ്പും അതിശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ശക്തമായ മറുപടി ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇന്ത്യക്ക് ശത്രുരാജ്യത്തിന്റെ മണ്ണിൽ കടന്ന് ആക്രമിക്കാൻ കഴിയുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയത്. ആരെങ്കിലും ഇന്ത്യക്ക് നേരെ കൈ ഉയർത്തിയാൽ, ആരെങ്കിലും ഇന്ത്യക്ക് നേരെ കൈ ഉയർത്താൻ ധൈര്യപ്പെട്ടാൽ ആ മണ്ണിൽ കയറി ഇന്ത്യ തിരിച്ചടിക്കുമെന്ന തിരിച്ചടിക്കും. ഇന്ന് പാകിസ്ഥാനും തീവ്രവാദം വളർത്തുന്നവർക്കും ഇന്ത്യയുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് അറിയാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി.